ഒറ്റയടിക്ക് എടുക്കല്ലേ, ഫ്രണ്ടിക്ക് എടുക്ക്. Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും വി ടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കണം. നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കൊണ്ടുള്ളത് ടൊയോട്ട ഫോർച്യൂണറാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഇതിന് മുന്നേ നമ്മൾ റിവ്യൂ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ സെയിം വണ്ടി തന്നെയാണ്, പക്ഷേ അന്ന് നമ്പറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫോർച്യൂണർ നമ്മളെ കസിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിന് യൂസർ റിവ്യൂ, അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് നമ്മൾ സെറാമിക് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മളിപ്പോൾ ഒരു എന്താണ് പറയുക ഫോട്ടോഷൂട്ടിന് പോകാൻ നിൽക്കുകയാണ്. അതായത് ഈ ഒരു വണ്ടിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. അതൊരു അൾട്ടിമേറ്റ് ഫോട്ടോഷൂട്ടൊന്നല്ല, ഒരു ചെറിയൊരു നമ്മളെ ഫോൺ കൊണ്ട് തന്നെ ഫോൺ ചെറിയ സെറ്റപ്പിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു വീഡിയോ ആണിതിൽ. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന ഒരു ലൊക്കേഷനാണ്. ആ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു ഓഫ് റോഡ് സെറ്റപ്പുള്ളൊരു കിടിലം പ്ലേസ് ആണ്. അപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ടാണ് എടുക്കാൻ പോണത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫോർച്യൂണറിൻ്റെ സെറാമിക് കോട്ടിങ് അടിച്ചതിന് ശേഷമുള്ള യൂസർ റിവ്യൂവും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഈ ഒരു ഫോർച്യൂണറിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് പോയി നോക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫുള്ള് ഈ ഓഫ് റോഡ് പോകുന്ന ആ ഒരു പ്ലേസിലേക്കും അതേപോലെ തന്നെ അവിടുത്തെ ഫോട്ടോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താണ് പറയുക ഉൾപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടി നമുക്ക് ഓടിക്കാൻ എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അതായത് ഒരു ഡ്രൈവിംഗ് കംഫോർട്ടിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കൂടുതൽ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ ഈ ഒരു വണ്ടീൻ്റെ ആ ഒരു നോയ്സ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം സ്റ്റാർട്ടിങ്ങുമ്പോഴുള്ള. ആഹാ, എന്ത് സുഖം! ഇതാണ് അന്തസ്സുള്ളൊരു സൗണ്ട്. ടൊയോട്ടൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ ഒരു ഡീസൽ എഞ്ചിൻ്റെ ഒരു കിഡിലൻ സൗണ്ട് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടിയിലേക്ക് കയറാം. അപ്പോൾ പോയിട്ടുള്ള എന്താ പറയുക എന്താ പറയുക റണ്ണിങ് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആൾറെഡി കണ്ടതായിരിക്കും, ഇതിന് മുന്നുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഫോർച്യൂണറൊക്കെ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലുള്ളൊരു വണ്ടിയാണ്.
താഴോട്ട് നീ
വണ്ടി എടുക്ക,
നിന്റെ അടി താഴോ,
ഏത്
ഒന്നിനടി പോവാന്ന്.
വണ്ടി എടുക്ക ചിലക്കുണ്ട്. ഇതിൽ മറ്റേ സ്വിഫ്റ്റിൻ്റെ പോലെ ഓട്ടോമാറ്റിക്കും പിന്നെ മാനുവലും ആക്കാനില്ലല്ലോ. എന്തൊക്കെയാണോ അറിയണത്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു ഫോട്ടോ എടുക്കേണ്ട ലൊക്കേഷനിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാത്രമാണ് അങ്ങോട്ടുള്ളത്. അഞ്ചാറുണ്ടോയെന്ന് ഡൗട്ടാണ്. ഒരു നാലഞ്ച് കിലോമീറ്റർ, നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അതിനുള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ലൊക്കേഷൻ വരുന്നത് ഒറ്റപ്പാലം, അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം കിഴൂർ എന്നുള്ള പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ, ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഒരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫിലിംസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ കാറും കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യാൻ റിവ്യൂ ചെയ്യാൻ വരുന്നൊരു പ്ലേസാണ്. ഫോട്ടോ ഷൂട്ട് എല്ലാം എടുക്കാൻ പറ്റുന്ന കിടിലം പ്ലേസിന് കേട്ടോ. അപ്പോൾ ആർക്കും ആണെങ്കിലും വരാം, കച്ചറൊന്നും കാണിക്കാണ്ട് അവിടെ വന്നിട്ട് പോയാൽ മതി. ഇതന്നെയല്ലേ ഇതും
ഇതല്ല.
ഇതും ഇതും കളർ ചേഞ്ച് ആണെന്നുള്ളൂ, ഒരേ ക്ലോത്താണ്.
ഒരു പ്രീമിയം. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ Innova premium premium engine side premium, അതിൻ്റെ ഒരു ഫീല് വേറെ അല്ലേ? അത് വേറെ വണ്ടി ഓടിച്ചാലും കിട്ടില്ല. നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി ടോട്ടൽ.
അപ്പോൾ നമ്മൾ കസിൻ പറയണത് എന്താ വെച്ചാൽ ഓനിക്കിതിന് മുന്നേ ഉണ്ടായിരുന്നത് ടൊയോട്ട ഇന്നോവ ആയിരുന്നു. അപ്പോൾ ഓലെ വീട്ടിലെ വണ്ടി. അപ്പോൾ ആ ഒരു വണ്ടിയിൽ ഞങ്ങൾ കുറേ യാത്രകളും അതേപോലെ തന്നെ റൈഡും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു വണ്ടി മിസ് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ റൈഡിങ് കംഫോർട്ടും അതേപോലെ തന്നെ ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഒരു വേറെ ആയിരുന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി ഇവർ കുറേ കാലത്തിന് ശേഷം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പൈസ കൂട്ടിച്ചിട്ട് അങ്ങനെ മേടിച്ച വണ്ടിയാണ്. അപ്പോൾ എന്താണ് പറയുക, ഏകദേശം ഒരു നാലായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ടൊയോട്ട ഫോർച്യൂണർ ഇപ്പം നമ്മളെ ഈ കയ്യിലുള്ള ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളൂ. കൂടുതൽ റണ്ണിങ്ങും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടി ഓടിയിട്ടില്ല. നാലായിരം കിലോമീറ്ററിൽ ആയിരത്തി ഇരുന്നൂറിൻ്റെ അടുത്ത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പോയത് ധനുഷ്കോടി ഒറ്റ സ്ട്രക്ചറിൽ ധനുഷ്കോടി തിരിച്ചിങ്ങോട്ടും അങ്ങനെ അഞ്ഞൂറ് അഞ്ഞൂറ് ആ ഒരു ഏകദേശം റൗണ്ട് അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ പാടെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നമ്മൾ ധനുഷ്കോടി പോയ കിലോമീറ്ററാണ്. അപ്പോൾ അന്ന് ആ ഒരു വണ്ടിയിൽ റൈഡ് പോകുമ്പോൾ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആയിരം കിലോമീറ്റർ ഈ ഒരു വണ്ടിയിൽ ഇരുന്ന ഒരു റിവ്യൂവും കൂടെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു റൈഡിങ് കംഫോർട്ടും നമ്മളിതിലുള്ള ഒരു യാത്രാസുഖവും കാര്യങ്ങളൊക്കെയാണ് ഞാനിതിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. ഗൈസ്, മൊത്തത്തിൽ ഈ ഒരു വണ്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇൻഷാല്ലാ ഞാനും എടുക്കുമെന്ന് വിചാരിച്ച ഒരു വണ്ടി തന്നെയുണ്ടത്. പഴയ മോഡൽ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് കുറച്ച് കുലുക്കം കുറവാണ്. ഇതിന് കുറച്ചും കൂടി ബോഡി റോൾ കുറവാണെന്ന് എനിക്ക് തോന്നി. എന്നാലും ബോഡി റോൾ ഇല്ല എന്നല്ല. ഇപ്പം നമ്മളിതൊരു ഓഫ് റോഡ് പർപ്പസ് വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോഡി റോളൊന്നൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. എന്താ പറയുക, പിന്നെ പഴയ വണ്ടിക്ക് ത്രീ പോയിൻറ്റ് ത്രീ ലിറ്റർ എഞ്ചിനായിരുന്നു, ഡീസൽ എഞ്ചിനായിരുന്നു. പക്ഷേ ഇത് ടു പോയിൻറ്റ് സെവൻ ആണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പവർ വ്യത്യാസങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ വണ്ടി ഒന്നും കൂടി പവർഫുൾ ആയിരുന്നു. ഓടിക്കുന്ന ടൈമിൽ തന്നെ എടുത്തെടുത്ത് പോകുന്ന ഒരു ഫീൽ കിട്ടിയായിരുന്നു. ഇതിനും അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. എന്നാൽ പോലും ത്രീ പോയിൻറ്റ് ത്രീന്ന് ടു പോയിൻറ്റ് സെവനിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ, അതായത്
ഇപ്പം നിലവിലുള്ള വണ്ടികളൊക്കെ ചെറുതായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ടൈമിൽ ചെറിയ പവർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഓടിക്കുന്ന ടൈമിൽ നമുക്ക് ആ കാര്യങ്ങളൊന്നും വലുതായിട്ട് ഫീൽ ചെയ്യണമെന്നല്ല. അപ്പോൾ ഈ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ അപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതിൻ്റെ സ്റ്റിയറിങ് പഴയ ഫോർച്യൂണറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് എന്താ പറയുക ടൈറ്റ് ആയ പോലെയാണ്. ആ ഒരു ഗാംഭീര്യ ഒരു സ്റ്റിയറിംഗ് തന്നെ നമുക്ക് കിട്ടും. ഒരു വലിയ വണ്ടിയാണ്. അതേപോലെ തന്നെ അത് കൺട്രോൾ ചെയ്യാനുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഈ ഒരു പുതിയ ഫോർച്യൂണറിൻ്റെ സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആയിട്ടാണ് തോന്നിയത്. കാരണം ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഹൈവേയിലൊക്കെ നമ്മൾ എന്താ പറയുക ക്രൂസ് ചെയ്യുമ്പോൾ നല്ല സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്റ്റിയറിംഗ് ആയിരിക്കും. വെട്ടിപ്പോണ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ചെറിയ ഓടിയിൽ തന്നെ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടേണിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അതായത് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. കുറച്ച് ഹാർഡാണ്. അതായത് പഴയ ഒരു ടൊയോട്ട വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് ആയിരുന്നു. ഇത് കുറച്ച് എന്താ പറയുക ഒരു എന്താ പറയുക എന്താ ഒരു വില്ലൻ റോൾ ഈ ഒരു സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ പക്കാ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റണ്ണിങ് ആണ് ഈ ഒരു വണ്ടിയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. വണ്ടി എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. ഒരു കുറ്റവും കുറവും കാര്യങ്ങളൊന്നും ഇതിൽ പറയാനില്ല. പിന്നെ
ഒരു പോരായ്മ എന്താ വെച്ചാൽ ഇത് ഓവർ പ്രൈസ്ഡാണ്. ഒരു അമ്പത് അമ്പത്തൊന്ന് ലക്ഷം രൂപയൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ ഓൺ റോഡ് വരുന്നത്. പക്ഷെ അത് ഒരു ഓവർ പ്രൈസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ സൺറൂഫും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് സൺറൂഫും കാര്യങ്ങളും വേണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വണ്ടി പവർ ഹൗസ് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ഡ്രൈവിംഗ് ഫൺ ഫീലും കാര്യങ്ങളൊക്കെ ഒരു വണ്ടിയിൽ നിന്ന് കിട്ടും. ഇപ്പം നമ്മൾ ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിലും ഒരു പ്രശ്നമില്ല. ഞാൻ ഇപ്പോൾ ഒരു പറഞ്ഞല്ലോ, ഒറ്റ സ്ട്രെച്ചിൽ അങ്ങോട്ട് അഞ്ഞൂറ് കിലോമീറ്റർ ഇങ്ങോട്ട് അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ ഒരു വണ്ടിയിലിരുന്നാണ് എനിക്ക് അത്രമാത്രം ബോഡിക്ക് വലിയൊരു ചടപ്പും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. എന്നാൽ പോലും ക്രിസ്റ്റ അല്ലെങ്കിൽ ഇന്നോവ പോലുള്ള വണ്ടികളൊന്നും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോർച്യൂണറിന് വരുന്നത് എസ് യു വി അല്ലെങ്കിൽ ഒരു മിഡ് എസ് യു വി വണ്ടിയാണ്. മറ്റേ ഒരു ക്രിസ്റ്റ അല്ലെങ്കിൽ ഇന്നോവ എന്നൊക്കെ പറയുമ്പോൾ അതൊരു എം പി വി സെഗ്മെന്റിലുള്ള വണ്ടിയാണ്. അപ്പോൾ എം പി വി സെഗ്മെന്റിലുള്ള ഒരു പക്ക ഒരു യാത്ര പാസഞ്ചർ വെഹിക്കിളാണ്. പക്ഷേ ഇത് പറയുമ്പോൾ ഒരു ഓഫ് റോഡ് എന്താ പറയുക ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും ഇതിൻ്റെ ബോഡി സ്ട്രക്ചറും മൊത്തത്തിൽ ചേസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്താ പറയുക ഓഫ് റോഡർ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ കംഫർട്ടും കാര്യങ്ങളാണ് ഇതിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ബോഡി റോളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും.
കാർഡ് വ്യൂ സീന് നിക്കട്ടോ, നോക്ക്, ഞാൻ ഇറങ്ങി താക്കണോ? നിക്ക് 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 നിക്ക്
നിക്കടാ, ഇത് കളഞ്ഞു. ഇതിപ്പോ എല്ലാ വണ്ടികൾക്കും സീനല്ലേ. ഇത് പൊട്ടൂലടാ, ചാർത്തിയെടുക്ക്. ഓ ഇല്ല ഇല്ല, ഞാൻ മമ്മൂട്ടി ഏതാ നാടിനും വീടിനും വേണ്ടി ഉപകാരം ചെയ്താ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പോണ റൂട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫുള്ള് മരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കമ്പും ചില്ലിയും അതേപോലെ തന്നെ ചെറിയ ചെറിയ കോലും കാര്യങ്ങളൊക്കെ നമ്മളെ റോഡിലേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വണ്ടീൻ്റെ മേലെ തട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഗ്ലാസ് തുറന്നിട്ട് കുറച്ച് മൂവ് ചെയ്തിട്ട് അങ്ങനെ വണ്ടി എടുത്താണ്. അതാണ് ഇപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടത്.
ഇത് നമ്മ ഗല്ലിടാ, ഓടാ അവിടുന്ന്.
അപ്പോൾ ഗൈസ്, നല്ലൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുക, ഒരു മൂഡി ടൈപ്പ് എന്താ പറയുക സ്റ്റോറി എടുക്കാനുള്ള ഒരു ഫോട്ടോ കിട്ടുന്നുള്ള ലെവലാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. വണ്ടി ഉണ്ടല്ലേ, പക്ക ഒരു കാളക്കൂറ്റൻ ലുക്കാണ് വണ്ടിക്കുള്ളത്. എവിടെ നോക്കിയാലും നമുക്ക് ഉഗ്രം ലുക്കാണ്. പിന്നെ ടയേഴ്സും കാര്യങ്ങളും കാണാൻ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ കാലത്രേ എത്ര കാലമായിട്ട് ഈ ഒരു വണ്ടി ഈ ഒരു സെഗ്മെൻറ്റിൽ അടക്കി ഭരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോ ഓഫ് റോഡ് സെഗ്മെൻറ്റിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്നും പറയണ പോലെ തന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് എൻഡോവർ. ഇപ്പോൾ അതും ഉള്ള കാലത്തും ഫോർച്യൂണർ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിന്നായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ടൊയോട്ടൻ്റെ ഫീലും ആ ഒരു എന്താ പറയുക റിലയബിലിറ്റിയും ആ വണ്ടിയോടുള്ള ആ ഒരു വിശ്വാസം, ടൊയോട്ടൻ്റെ വണ്ടികളോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും ഓഫ് റോഡ് സെഗ്മെൻറ്റിൽ നമ്പർ വൺ ആയിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. നമ്പർ വൺ എന്ന് വെക്കുമ്പോൾ പക്ക ഓഫ് റോഡറാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിലും അടിപൊളി ഓഫ് റോഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇന്ത്യയിലുണ്ട്.
അതൊരു ചിലപ്പോൾ പഴയ മോഡൽ വണ്ടികളായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികളായിരിക്കാം. ഒരിക്കലും ഇതൊരു പക്ക ഓഫ് റോഡറാണെന്നും അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഓഫ് റോഡറാണെന്നൊന്നും പറയണില്ല. ഒരു ഓഫ് റോഡർ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, one of the off best എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ പറ്റും. എന്നാൽ പോലും നമ്പർ വൺ അല്ലെങ്കിൽ ഏറ്റവും മികച്ചത് എന്നൊന്നും പറയാൻ പറ്റില്ല. ഉള്ളതിൽ കുഴപ്പമില്ലാത്തൊരു വണ്ടി എന്ന് മാത്രം നമുക്കിതിനെ സൂചിപ്പിക്കാൻ പറ്റും. ഒരു പക്ക ഓഫ് റോഡർ അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇതിലും അടിപൊളിയായിട്ട് ഓഫ് റോഡ് കയറി പോകുന്ന ഇഷ്ടംപോലെ വണ്ടികൾ ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. പണ്ടോ ഈ ഒരു വണ്ടീൻ്റെ ലുക്കാണ് എല്ലാവരും എത്ര ലക്ഷങ്ങൾ കൊടുത്ത് വാരി എറിഞ്ഞാലും ആ ടൊയോട്ട തരുന്ന ആ ഒരു ലുക്കും അതേപോലെ തന്നെ ഈ ഒരു എൻജിൻ സൈഡ് കാര്യങ്ങളും അതിനെന്താ റിലയബിലിറ്റിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല. ഈ ഉഗ്ര വണ്ടി തന്നെയാണ്. മൊത്തത്തിൽ ഈ ഒരു വണ്ടിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊള്ളാം. ഇപ്പോൾ എവിടെ നിർത്തിയിട്ടാലും ആരും നോക്കി പോകുന്ന ഒരു ലുക്കാണ്. ഇപ്പോൾ ആരുടെ കയ്യിൽ എത്ര വലിയ വണ്ടി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഫോർച്യൂണർ ഒന്ന് ഓടിച്ച് നോക്കാനും അതേപോലെ തന്നെ വാങ്ങാനും എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ളൊരു വണ്ടി തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ വേറെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. എന്നാലും ഈ ഒരു കാലങ്ങൾ കുറേയായിട്ടും ഈ ഒരു വണ്ടി ആ ഒരു സെഗ്മെൻറ്റിനെ അടച്ച് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായിട്ടുള്ള അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല എഞ്ചിൻ പണിയും കാര്യങ്ങളൊന്നും വരാൻ ഒരു ചാൻസും ഇല്ല. നല്ല രീതിയിൽ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് കംപ്ലയിൻസും കാര്യങ്ങളും വളരെ കുറവാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ ഓഫ് റോഡ് കൊണ്ടാണ് വണ്ടികളൊക്കെ എന്താ പറയുക പാർട്സും കാര്യങ്ങളൊന്നും അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പണി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ചൊന്നും പറയില്ല, പക്ക ബിൽഡ് ക്വാളിറ്റിയാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ പഴയ വണ്ടികൾ തന്നെ കണ്ടില്ലേ, മോഡിഫൈ ചെയ്തിട്ടും നല്ല നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇഷ്ടംപോലെ ഓഫ് റോഡ് കളിക്കുന്ന വണ്ടികളുണ്ട് ഇഷ്ടംപോലെ.
അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ സെറാമിക് കോട്ടിങ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പി പി എഫ് അല്ല, സെറാമിക് കോട്ടിങ്. അപ്പോൾ അതിൻ്റെ ഒരു തിളക്കവും കാര്യങ്ങൾ തന്നെ ഈ ഒരു വണ്ടിക്ക് നമുക്ക് ആദ്യം ഇത്രയും ഒരു ഗ്ലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക തിളക്കവും കാര്യങ്ങളൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഈ ഒരു വണ്ടി ഇപ്പോൾ അല്ല വൈറ്റിൽ തന്നെ അടിപൊളി കുട്ടപ്പനായിട്ടുണ്ട്. ഇപ്പോൾ ഇത് വാഷ് ചെയ്തിട്ടൊന്നുമല്ല, ഫുള്ളി സെറാമിക് അടിച്ചിട്ടുണ്ട്.
നമുക്ക് വീടെടുക്കുമ്പോ അറിയോ, ഇങ്ങനെ സ്റ്റേബിളായിട്ട് എടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപേൻ്റെ അടുത്തൊക്കെ സെറാമിക് അടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ നിർത്തിയിട്ടുള്ള ഈ ഒരു ലൊക്കേഷൻ വരുന്ന പറഞ്ഞല്ലോ ഒറ്റപ്പാലം കിഴൂർ എന്നുള്ള ഒരു പ്ലേസിലാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലോട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ ഈസിയായിട്ട് വരാൻ പറ്റും. അപ്പോൾ ഒറ്റപ്പാലം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ലൊക്കേഷനിലോട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാറിൻ്റെ വീഡിയോസും അതേപോലെ തന്നെ എനിക്ക് സിംഗിളായിട്ട് ഒരു സോളോ റൈഡ് വരാനോ ഒരു നാച്ചുറൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അപ്പോൾ എല്ലാവർക്കും വരാമെന്നുള്ള അടിപൊളി പ്ലേസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് ടു വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് വരാം. വണ്ടിയുടെ ഈ ഒരു സൈഡ് വാഷൊക്കെ അത്യാവശ്യം നല്ല ലാർജായിട്ട് ഒരു നീണ്ടൊരു വണ്ടി തന്നെ കേട്ടോ, വലിയൊരു വണ്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ടുള്ള ഓരോ കാഴ്ചകൾ പറഞ്ഞു തരുന്നത് മാത്രമാണ്. ഏകദേശം പതിനേഴ് ഇഞ്ചിൻ്റെ ഒരു വീലാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു മസിൽ ടൈപ്പ് കാറാണ് ഈ ഒരു വണ്ടി. ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അത്യാവശ്യം എത്ര വലിയൊരു കട്ടറുമാണേലും ചാടി ഓടി കയറി വരാൻ പറ്റിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ നമ്മൾ ഈ ഒരു ഫോർച്യൂണറിനുണ്ട്. അപ്പോൾ ഇതൊരു അധികം കണ്ടുവരുന്നത് ഇന്തോനേഷ്യയിലൊക്കെയാണ് ഈ കാർസ്. ഇപ്പോൾ വേൾഡ് വൈഡ് എല്ലായിടത്തും ഈ ഒരു ഫോർച്യൂണർ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ടൊയോട്ട ഫോർച്യൂണറിനത് ഫോർ ബൈ ടു എഞ്ചിനാണ്, ടു പോയിൻറ്റ് സെവൻ ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടിക്ക് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളാണ് വരുന്നത്. ഇത് മാനുവൽ അല്ല, ഫോർ ബൈ ഫോർ അല്ല, ഫോർ ബൈ ടു എഞ്ചിനാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ടോട്ടലി ഒരു ഓഫ് റോഡ് വണ്ടിയൊന്നുമല്ല. അപ്പോൾ നമ്മളിതൊരു ഫാമിലി യൂസിന് വേണ്ടിയിട്ട് എടുത്തുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ടൊയോട്ട ഫോർച്യൂണർ ഏകദേശം വരുന്നത് അപ്രോക്സിമേറ്റ്ലി അമ്പത് ലക്ഷം രൂപ ഇന്ത്യൻ പ്രൈസ് വരുന്നുണ്ട് ഏകദേശം അപ്രോക്സിമേറ്റ്ലി. അപ്പോൾ കറക്റ്റ് പ്രൈസ് അല്ല, ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു four by two diesel two point seven automatic വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഇത്രയും പ്രൈസ് റേഞ്ച് വന്നിട്ടും എല്ലാവർക്കും പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിന് സൺറൂഫ് ഇല്ല എന്നുള്ളൊരു ഡിസഡ്വാൻറ്റേജ് ഉള്ള കാര്യമാണ്. കാരണം ഇത്രയും പ്രൈസ് റേഞ്ച് കൊടുത്തിട്ട് ഇപ്പം നിലവിലുള്ള ചെറിയ ചെറിയ ഒരു പത്ത് ഇരുപത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയുള്ള വണ്ടിക്കൊക്കെ അടക്കം സൺറൂഫും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ടും ഈ ഒരു അമ്പത് ലക്ഷം കൊടുത്തിട്ട് വാങ്ങിയ ഈ ഒരു വണ്ടിക്ക് സൺറൂഫ് ഇല്ലാത്തത് വളരെയധികം കസ്റ്റമേഴ്സിന് പോരായ്മയായിട്ട് തന്നെ പറയുന്നുണ്ട്. വണ്ടി എടുക്കാൻ ഈ സൺറൂഫ് ഇല്ലാത്തതുകൊണ്ട് എടുക്കാത്ത കുറേ ടീംസും ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു ഫോർച്യൂണറിന് ഒരു സൺറൂഫ് ഇല്ല എന്ന് വെച്ചിട്ട് ഒരു കുറവും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തില്ല. പക്ഷേ ഈ ഒരു അമ്പത് ലക്ഷം കൊടുത്തിട്ട് വാങ്ങുമ്പോൾ ഈ ഒരു സൺറൂഫും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കൊടുക്കാമായിരുന്നു എന്ന് ഉദ്ദേശിച്ചു. ഈ ഒരു സൺറൂഫ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ വണ്ടി അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്. അപ്പം നമ്മൾ ഈ കേരള ക്ലൈമറ്റിൻ്റെയൊക്കെ എന്തായാലും സൺറൂഫ് ഉള്ളത് ഒരു അഡ്വാൻറ്റേജ് തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുപോകാനും, പിന്നെ നമ്മളെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്ര നല്ല റോഡുകളൊന്നും അല്ല, എന്നാലും ഇപ്പോഴും കുഴപ്പമില്ലാത്ത റോഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു വണ്ടി ഫോർച്യൂണർ ഓടിക്കുന്ന ടൈമിൽ തോന്നിയെന്താ വെച്ചാൽ ചെറിയ ഒരു എന്താ പറയുക പോക്കറ്റ് റോഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു വണ്ടി എന്ന് കൊണ്ടു നടക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് ബോഡി റോളുള്ള വണ്ടിയാണ്. അപ്പോൾ അപ്പോൾ ഫാമിലി വെച്ച് പോവുകയാണെങ്കിൽ ഏറ്റവും ബാക്കിലിരിക്കണ ആ ഒരു ഏഴാമത്തെ സീറ്റിലിരിക്കണ വ്യക്തിക്കൊക്കെ നല്ല രീതിയിലുള്ള ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഈ പോക്കറ്റ് റോഡും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് നമ്മൾ ഓഫ് റോഡ് പർപ്പസിന് ഇറങ്ങുകയാണെങ്കിൽ ഒരു പ്രശ്നമല്ല, അടിപൊളിയാണ്. ആ ഒരു മൂഡിന് ഇറങ്ങണം. ഇപ്പോൾ കുത്തി കുലുങ്ങാനും അതേപോലെ എന്തിനും തയ്യാറായിട്ട് ഇറങ്ങുന്ന ടീംസിന് ഒരു പ്രശ്നമല്ല, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഈ പോക്കറ്റ് റോഡിന് ഫാമിലിനെയൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഏറ്റവും ബാക്കത്തെ റോയിലിരിക്കുന്ന ആൾക്കൊക്കെ കുറച്ച് ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലെ ഈ രണ്ട് സീറ്റുകളും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. ഇപ്പോൾ മിഡിൽ റോ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഒരു സീറ്റുകളാണ്. എന്നാലും നമുക്ക് ലോങ് ഡ്രൈവ് പോകാൻ പറ്റാത്ത ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഹൈവേയിലൊക്കെ അടിപൊളി തന്നെയാണ്. ഹൈവേയിൽ പോകുമ്പോൾ ഒരിക്കലും ക്രിസ്റ്റൻ്റെ അല്ലെങ്കിൽ ഇന്നോവൻ്റെ അത്ര മാത്രം കംഫർട്ടബിൾ അല്ല. അപ്പോൾ അത് ഞാൻ ആദ്യം ഒരു കാരണം പറഞ്ഞു. കാരണം വെച്ചാൽ അത് എം പി വി സെഗ്മെൻറ്റിലെ വണ്ടിയാണ്. ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ മിഡ് എസ് യു വി ആണ്. അപ്പോൾ ഓഫ് റോഡ് കളിക്കാനുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഒരിക്കലും ഈ ഒരു വണ്ടി ആ ഒരു മറ്റേ ലിങ്കിങ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും ക്യാരക്ടറിന് വൈസ് മാച്ച് ആവാൻ പോകുന്നില്ല. കുറേ ആൾക്കാർ ഈ വണ്ടി എടുത്തതിന് ശേഷം ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളതൊക്കെ പല ഡിസഡ്വാൻറ്റേജുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു വണ്ടിൻ്റെ പർപ്പസ് അനുസരിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ഒരു വണ്ടി വെറുത്തായിരിക്കും. നല്ല അടിപൊളി ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. പവർഫുൾ എഞ്ചിനാണ്. ചാടി കളിച്ച് കയറിപ്പോകും വണ്ടി. കാല് കൊടുത്ത ഉടനെ പോകും. നമുക്ക് ഒരു ലാഗിങ്ങും കാര്യങ്ങളൊന്നും ട്രാൻസ്മിഷനിൽ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിലൊന്നും തോന്നില്ല. കാരണം വെച്ചാൽ അടിപൊളി ഒരു ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. പിന്നെ A C ventilator A C ആണ്. അപ്പോൾ നമുക്ക് സീറ്റിലും കാര്യങ്ങളൊക്കെ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കിടിലനാണ് ഈ ഫോർച്യൂണറിന്. ഇപ്പം നമ്മൾ കൊടുത്ത വാല്യൂ കൊടുത്ത ക്യാഷിന് വാല്യൂ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറും സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഫോർച്യൂണറിൻ്റെ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ച ഏകദേശം ആ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മാസം മുന്നേ ഒരു ബുള്ളറ്റിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബുള്ളറ്റ് റിവ്യൂ ചെയ്ത അതേ പ്ലേസിലാണ്. അപ്പോൾ നമ്മളെ മുമ്പിൽ കിടക്കുന്ന ആ ഒരു വണ്ടി മാറ്റി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ചെയ്യണില്ല, ഓഫ് റോഡ് ലുക്കിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്.
അത്രക്ക് വേണോ? ആട്ടി എടുത്തൊന്നുമില്ലല്ലോ. ഏ അല്ലാ,
വണ്ടി മറിയോ?
ഇല്ല മച്ചോ. ഏയ്
ഉണ്ടാക്കി ഇറങ്ങിട്ട് നോക്ക്, ഇജ്ജ് ഇറങ്ങി നോക്ക്.
വ്യൂ ഉണ്ട്. വണ്ടി മറിയോ? പേടിയാ.
എന്തിന്?
വണ്ടി മറിയോ? ഇല്ലല്ലോ. ഏ ഇതിന്റെ അത് അങ്ങനെ പോലെ എങ്ങനെ ഡോറ പോണു. ഞാൻ മാക്സിമം പിടിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
ഓ
അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇങ്ങനെ സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇറങ്ങ്
അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റ് ആണ്, നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഈ ഒരു റൂട്ടിനൊക്കെ വരികയാണെങ്കിൽ ശ്രദ്ധിച്ച് മാത്രം നിൽക്കണം.
ഗൈസ്. കുറച്ചുകൂടി കയറ്റിട്ടായിരുന്നു. അങ്ങനെ കയറ്റിടാൻ പറ്റുമോ? അങ്ങട്ട് സീന് പോലെ ആ ഷർട്ടിക്ക് വരുമോ? ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ഒരു പെണ്ണിനുണ്ടാവും ഇത്ര ലുക്ക് ഇല്ലല്ലോ. ഓ ഇത് തീർന്ന വികാരം എന്നാ ചോർക്ക. നമ്മളെ ഫോർച്യൂണർ
ഗൈസ്, നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അൾട്ടിമേറ്റ് ഫോട്ടോഷൂട്ട് എന്നല്ല, ലോക്കൽ ഫോട്ടോഷൂട്ട് എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു ഫോർച്യൂണറിന് ഏകദേശം വരുന്നത് ഒമ്പത് പത്ത് കിലോമീറ്റർ ഡീസലാണ് മൈലേജ് കിട്ടുന്നത്. അത് കുഴപ്പമില്ലാന്ന് തോന്നി. കാരണം ഈ ഒരു സെവൻ സീറ്റർ വണ്ടി ഇത്രയും ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിക്ക് ഒരു ഒമ്പത് പത്ത് കിലോമീറ്റർ മൈലേജൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമ്പനി പറയുന്നത് സർവീസ് ഫുള്ളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടുന്നതാണ്. അത് നമുക്ക് നോക്കി കണ്ട് തന്നെ വരുത്തേണ്ടി വരും. കാരണം വെച്ചാൽ എട്ട് ഒമ്പത് പത്തൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ള മൈലേജ്.
ഓഫ് റോഡ് വരണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളി, പക്ഷെ ഓഫ് റോഡ് കയറാനില്ല, നടന്ന് കയറണം.
ഒമ്പതാണ് നോർമൽ മൈലേജ് ഈ ഒരു വണ്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീറ്ററിൽ കാണിക്കുന്നത് അത്ര മാത്രമാണ്.
ഇതൊക്കെ വഴുക്കലാണ്.
ഗൈസ്, നമ്മൾ ഈ ഒരു ഫോർച്യൂണർ ഏതൊരു പൊസിഷനിൽ നോക്കുകയാണെങ്കിലും അടിപൊളി ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ലോങ് വണ്ടിയാണ്. ഏകദേശം നമ്മളെ ലാൻഡ് ക്രൂയിസറിൻ്റെ ഒരു സാമ്യം തോന്നുന്ന ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നുള്ളത്. പിന്നെ ഏതൊരു വണ്ടി വെച്ച് കമ്പയർ ചെയ്യണമെങ്കിലും ഈ വണ്ടിക്ക് പോരായ്മകൾ വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു അമ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രൈസ് റേഞ്ചിലൊരു വണ്ടി വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ സൈഡ് കാര്യങ്ങൾ പക്ക അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഒരു രക്ഷയില്ലാത്തൊരു എഞ്ചിൻ, കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു എഞ്ചിനാണ് ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിന് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം പത്ത് കിലോമീറ്റർ മൈലേജ് ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അതന്നെ നല്ലൊരു മൈലേജ് ആയിട്ട് ഫ്യൂവൽ എക്കണോമിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതിലൊരു ഒമ്പത് കിലോമീറ്റർ മൈലേജ് ഇട്ടാൽ പത്ത് കിലോമീറ്റർ മൈലേജ് ഇട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു മൈലേജ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ഹൈവേയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന ടൈമിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ വണ്ടി പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജൊക്കെ ഈ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല സർവീസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ എക്കണോമി പിടിച്ച് പോവുകയാണെങ്കിൽ ഒരു പതിമൂന്ന് ഒക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയൊരു ഫീല്.
വഴിക്കുണ്ടോ തൊപ്പി കാരണം കെയർ ചെയ്യണ പോലെ. ഡാ
പിന്നെ ഈ ഒരു വണ്ടിയിൽ പോരായ്മ എന്ന് പറയുമ്പോൾ വെച്ചാൽ ഇൻറ്റീരിയർ കുഴപ്പമില്ല, ഒരു ആവറേജ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
വഴിക്ക് പോന്നാ തല അടിച്ച് പോരും.
കാരണം വെച്ചാൽ ഈ ഒരു അമ്പത് ലക്ഷം അതേപോലെ തന്നെ ലെജൻഡറിന് ഒരു അറുപത് ലക്ഷം കൊടുത്ത് വാങ്ങുന്ന ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടാവുന്ന അത്രമാത്രം അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളും നല്ല, എന്നാലും ഉള്ളത് അടിപൊളി ബിൽഡ് ക്വാളിറ്റിയിലാണ്.
ഫുള്ള് ഒഴുക്കാണ്. ഈ ഒരു ടയറിനാണ് ഫുള്ള് വെയിറ്റ് വന്നത്. പൊട്ടിയ അമ്മത്തടി.
അപ്പോൾ ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് അത്യാവശ്യം നല്ലൊരു ഗട്ടർ ചാടാനുള്ള സ്പേസും കാര്യങ്ങളും ആ വീലാർച്ചിൻ്റെ ഇടയിലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ഫോർ ബൈ ടു എഞ്ചിനാണ്. അപ്പോൾ ഇത് പക്കാ ഒരു ഓഫ് റോഡർ വണ്ടിയല്ല. അപ്പോൾ ഇതിൻ്റെ ഫോർ ബൈ ഫോർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓഫ് റോഡ് പർപ്പസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതൽ നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ എന്തായാലും ഫോർ ബൈ ഫോർ എഞ്ചിൻ എടുക്കാൻ നോക്കുക. അപ്പോൾ എന്താണ് പറയുക, ഫോർ വീൽ ഡ്രൈവും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ ഒരു വണ്ടിയിൽ ഫോർ ബൈ ടു എഞ്ചിനാണ്. അതായത് നമ്മളെ എന്താ ബാക്ക് വീൽ ഡ്രൈവ് മാത്രമാണ് ഈ ഒരു വണ്ടിക്കുള്ളൂ, ഫ്രണ്ട് വീൽ ഡ്രൈവ് ഇല്ല. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു ടൊയോട്ട ഫോർച്യൂണറിന് പക്ക എതിരെ എതിരാളിയായിട്ടുള്ളത് നമ്മളെ ഫോർഡ് എൻഡോവർ ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള ടൈമിൽ ആരും അത് വെച്ച് വല്ലാതെ കമ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടി ആ റോക്കിൻ്റെ സൈഡിലേക്ക് റിവേഴ്സ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് നോക്കാം.
ഇല്ലടാ, ഒറ്റയടിക്ക് എടുക്കല്ലേ, ഫ്രണ്ടിക്ക് എടുക്ക്. ഡാ ഫ്രണ്ടിക്ക് എടുത്തിട്ട് റിവേഴ്സ് എടുക്ക്, ഒറ്റയടിക്ക് എടുക്കല്ലേ, ഫ്രണ്ടിക്ക് പോരെ. അടിയും ബാക്കൊന്നും ഇട്ടില്ല, എന്നിട്ട് ഒറ്റയടിക്ക് പോ, ഒരു ഫോഴ്സിൽ തന്നെ പോ. ആ മതി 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 മതി, സെറ്റാണ്. വണ്ടി ഓടിക്കാനറിയില്ല ചെക്കന്, എന്ത് ചെയ്യാലേ, പേടിയാണ്. ചേട്ടൻ വരാൻ ഊക്കിട്ടോ, അനക്ക് പേടി എടുക്കാനത്. ഏ വഴിക്കലുണ്ടാവും അല്ലേ? റിവേഴ്സ് ഇങ്ങനെ ഒറ്റയടിക്ക് എടുക്കാൻ പാടില്ലേ, ഒരൊറ്റയടിക്കിന് എടുത്ത് പോകാനോ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഫോർച്യൂണർ നമ്മൾ ആ മലൻ്റെ സൈഡിലേക്ക് കുറച്ച് കയറ്റി റിവേഴ്സ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറുന്ന ടൈമിൽ കുറച്ച് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എത്ര എക്സ്പേർട്ട് ഡ്രൈവേഴ്സും കാര്യങ്ങളൊന്നും അല്ല. എക്സ്പേർട്ട് ഡ്രൈവേഴ്സ് മീൻസ് റോഡിലൂടെ അടിപൊളിയായിട്ട് പോകും. നമുക്ക് ഈ ഓഫ് റോഡും കാര്യങ്ങളൊന്നും പക്കയായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സാണ്, പഠിച്ചുകൊണ്ടേ ഇരിക്കണുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇതൊരു പുതിയ വണ്ടി കൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടിമേ സ്ക്രാച്ച് ആവുമോ അല്ലെങ്കിൽ അടി തട്ടുമോ അങ്ങനെ ഒരു ഉൾഭയം ഉണ്ടാവും. അടിയൊന്നും തട്ടില്ല, എന്നാൽ പോലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്, നമുക്ക് അഫോർഡബിൾ ആകാൻ പറ്റില്ല. പിന്നെ ഒരു വണ്ടി കൊടുന്ന ആ ഒരു എന്താ പറയുക ലെവലിൽ തന്നെ നമ്മൾ തിരിച്ചു എത്തിക്കണം. ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് നമ്മൾ അധികം കുഴപ്പത്രം കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വണ്ടിക്ക് മെയിനായിട്ട് വരുന്ന ഒരു കമ്പാരിസൺ വരുന്നത് ഫോർഡ് എൻഡോറാണ്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് കംപ്ലയിൻസും കാര്യങ്ങളും വളരെ കുറവാണ്. അപ്പോൾ ഫോർഡ് എൻഡോർ ആണെങ്കിൽ കുറച്ച് സെൻസേഴ്സും കാര്യങ്ങളും അതേപോലെ തന്നെ ആ വണ്ടിക്ക് കുറച്ച് ഇതിനേക്കായും ഫ്യൂച്ചേഴ്സ് കൂടുതലാണ്. അപ്പോൾ ഫ്യൂച്ചേഴ്സ് കൂടുമ്പോൾ തന്നെ ആ ഒരു വണ്ടിക്ക് കുറച്ചും കൂടി സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ സെൻസേഴ്സിന് വല്ല പണി വന്നു തന്നെ നല്ല എക്സ്പെൻസീവാണ്. അതുകൊണ്ട് ആ വണ്ടി ഈ ഒരു വണ്ടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിരിക്കും അതിൻ്റെ എന്താ പറയുക സർവീസ് മീറ്റിങ്ങും അതേപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ. നമ്മൾ കമ്പാരിസണിൽ ഈ ഒരു ഇത് ഫോർച്യൂണർ വെച്ച് നോക്കുകയാണെങ്കിൽ ഫോർച്യൂണറിന് ഏകദേശം ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നത് ആറായിരം ഒരു ഏഴായിരം രൂപൻ്റെ ഉള്ളിലൊക്കെ അപ്രോക്സിമേറ്റ്ലി ഒരു ഓയിൽ ചേഞ്ചിനും കാര്യങ്ങളൊക്കെ വരാറുള്ളൂ. ഇപ്പോൾ ഒരു വണ്ടി ഓടിക്കേണ്ട ഒരു കാര്യം പറയല്ലോ, അടിപൊളിയാണ്, ഫൺ ഡ്രൈവാണ്, ഒന്നും പറയല്ലോ, ഒരു രക്ഷയില്ലാത്ത ഡ്രൈവിംഗ് ആണ്. പിന്നെ സ്റ്റെബിലൈസേഷൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ കുറച്ച് ബോഡി റോളും കാര്യങ്ങളൊക്കെ ഒരു വണ്ടിക്ക് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അത് ഓഫ് റോഡ് കളിക്കാനുള്ള വണ്ടി ആയതുകൊണ്ടാണ് ആ ഒരു ബോഡി റോളും കാര്യങ്ങളൊക്കെ. അത് ആ ഒരു മൈൻഡിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി നമുക്ക് ഒരു പണിയും കാര്യങ്ങളും തരില്ല. പിന്നെ നല്ലൊരു എഞ്ചിനാണ്. പിന്നെ ഫ്യൂൽ എഫിഷ്യൻസിൻ്റെ കാര്യം ഇപ്പം മീറ്ററിൽ കാണിക്കുന്നത് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് പത്ത് കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി പത്തൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ ധനുഷ്കോടി പോയ ടൈമിൽ നമുക്ക് ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ഒമ്പതോ പന്ത്രണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് എങ്ങാനും കിട്ടിയെന്നാണ്. അപ്പോൾ ഒരു ഫുൾ സർവീസ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ഹൈവേ പിടിക്കുകയാണെങ്കിൽ, നല്ലൊരു എക്കണോമിയിൽ പിടിക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് കിലോമീറ്റർ മൈലേജ് ഈ ഒരു ഫോ ടൊയോട്ട ഫോർച്യൂണറിന് നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഇതിൻ്റെ സ്റ്റിയറിംഗ് ആണ്. അടിപൊളിയാണ്. കുറച്ച് ടൈറ്റി ഫീൽ വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ്. അത് ഇതിൻ്റെ ഒരു ആ ഒരു വണ്ടിൻ്റെ ഒരു ക്യാരക്ടർ മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഒരു വില്ലൻ റോൾ ആ ഒരു സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ട്. നമ്മൾ പിന്നെയും പിന്നെയും പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഇതിൻ്റെ പഴയ ഫോർച്യൂണർ വെച്ചു ഇത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫോർച്യൂണർ ഈ പുതിയ ഫോർച്യൂണറിൻ്റെ സ്റ്റിയറിംഗ് കുറച്ച് ടൈറ്റാണ്. പിന്നെ ഈ വണ്ടിൻ്റെ ലോങ് ഡ്രൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ബാക്കിലത്തെ ആ റോളിലിരിക്കുന്ന ആൾ കുറച്ച് ജെർക്കിങ്ങും കാര്യങ്ങളും ഫീൽ ചെയ്യാനുണ്ടാവും. പിന്നെ നല്ല റോഡാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ടോപ്പ് സ്പീഡ് പിടിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയിൽ എപ്പോഴും വിത്ത് ലോഡാണ് എപ്പോഴും ഓടിക്കാൻ സുഖം. രണ്ടാളും ഒരാളൊക്കെ വെച്ചിട്ട് നമ്മൾ സിംഗിൾ അടിച്ച് പോവുകയാണെങ്കിൽ വണ്ടി അലാക്കിൻ്റെ ജെർക്കിംഗ് ആണ്. ഇപ്പം നമ്മൾ ഫുൾ ലോഡാണെങ്കിൽ ഈ വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. കാരണം വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോഴാണ് അതിൻ്റേതായ ഒരു രസവും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടിൻ്റെ ഈ ഒരു വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ ഞാൻ റിവ്യൂ കാര്യങ്ങളല്ല ഉദ്ദേശിച്ചത്, എന്നാലും കുറച്ച് റിവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എന്താണ്, അതേപോലെ തന്നെ നമ്മളീ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ കുറച്ച് എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഓഡിയോ എക്സ്ട്രാ കയറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ വെറുതെ തന്നെ മോട്ടറാക്കി.
ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം.
അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസും വണ്ടീൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. Thank you for watching the video. See you next time. Bye.